ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭാ കൗൺസിലറും BJP ജില്ലാ പ്രസിഡന്റുമായ V V Rajesh കൂടി ചേരുന്നുണ്ട്. ശ്രീ V V Rajesh, ആദ്യഘട്ടത്തിൽ തന്നെ മേയർ പറയുന്നുണ്ടായിരുന്നു ഇത് വൃത്തിയാക്കേണ്ടത് റെയിൽവേ ആണെന്ന്. റെയിൽവേ പറയുന്നു നഗരസഭയാണിത് വൃത്തിയാക്കേണ്ടതെന്ന്. എന്തൊക്കെയായാലും ഇങ്ങനെയൊരു മാലിന്യ കുമ്പാരം ആ നഗരത്തിൽ കിടന്ന് ഒരാൾ അകപ്പെടേണ്ടി വന്നു, അങ്ങനെ ഒരു കാര്യം ചർച്ചയാവാനെന്നത് ദൗർഭാഗ്യകരമല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആ തൊഴിലാളിയെ ആരോഗ്യവാനായിട്ട് തിരിച്ചു കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം. വളരെ നന്നായിട്ട് അവിടെ രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അവസ്ഥയിലാണ് പോകുന്നതെങ്കിൽ സ്കൂളൊക്കെ തുറന്ന ഘട്ടങ്ങളിൽ ചെറിയ കുട്ടികളൊക്കെ ഈ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും കാൽനട യാത്രയായിട്ട് പോകുന്നുണ്ട്. വളരെ അപകടകരമായൊരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോകും. ഇവിടുത്തെ ഒരു പ്രശ്നം ഇപ്പോ റെയിൽവേ ട്രാക്കിലോ റെയിൽവേയിലോ വീണ മാലിന്യം മാത്രമല്ല, ഇത് നഗരത്തിന്റെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ പല ഭാഗങ്ങളിലായി പ്രോപ്പറായിട്ട് മാലിന്യ സംസ്കരണം ഇല്ലാത്തത് കൊണ്ട് വലിച്ചെറിയപ്പെടുന്ന മാലിന്യം വന്ന് അടിഞ്ഞു കൂടിയാണ് ഇവിടെ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മാലിന്യം ഒഴുകിപ്പോകേണ്ട എല്ലാ ഓടയിലും ഒഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മാലിന്യം വലിച്ചെറിയുന്നത്? പ്രോപ്പറായിട്ട് മാലിന്യം വീട്ടിൽ വന്ന് നഗരസഭയുടെ തൊഴിലാളികൾ ശേഖരിച്ചുകൊണ്ട് പോകുന്നില്ല, അല്ലെങ്കിൽ ശേഖരിച്ചുകൊണ്ട് പോയാൽ അവർക്ക് സംസ്കരിക്കാൻ ഇടമില്ല. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ, നൂറുകണക്കിന് കോടി രൂപ നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. ഈ പണമൊക്കെ എവിടെയാണ് പോയിട്ടുള്ളത്? കൃത്യമായിട്ട് ഓരോ ദിവസവും തോട്ടിലും അല്ലെങ്കിൽ മറ്റ് ഓടകളിലുമൊക്കെ വീഴുന്ന മാലിന്യം കൃത്യമായിട്ട് അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ, അതിനെ പ്രോപ്പറായിട്ട് സംസ്കരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നമേ ഉണ്ടാവുകയില്ല. പക്ഷേ മറ്റുള്ള എല്ലാ രംഗങ്ങളിലും പോലെ നഗരസഭയിൽ ഈ മാലിന്യ സംസ്കരണ രംഗത്തും സമ്പൂർണ്ണമായിട്ടുള്ള ഭരണസ്തംഭനമാണ് നടക്കുന്നത്. ഈ ഘട്ടത്തിൽ ഞാൻ പറയുന്നതിൽ എനിക്ക് അങ്ങേയറ്റം തന്നെ വിഷമമുണ്ട്. പക്ഷേ വസ്തുതയിലേക്ക് പോകാതിരിക്കാൻ നിർവാഹമില്ല. തീർച്ചയായിട്ടും പക്വതയില്ലാത്ത കരങ്ങളിലാണ് തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം കഴിഞ്ഞ 3-4 വർഷമായി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളിലൊന്നും ഗൗരവം പോലും മനസ്സിലാക്കാനുള്ള പക്വതയും പാകതയുമില്ല. മറ്റ് എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് എടുത്ത് മുന്നോട്ട് പോവുകയാണ്. അതായത് ഇപ്പോൾ നമ്മൾ കാണുന്നതൊക്കെ ഉണ്ടല്ലോ, ഇത് നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഒന്ന് കൈ തൊട്ടാൽ അല്ലെങ്കിൽ കാല് തൊട്ടാൽ നമ്മളങ്ങ് താഴ്ന്നു പോകുന്ന തരത്തിൽ രണ്ടാൾ പൊക്കം മൂന്നാൾ പൊക്കത്തിൽ മാലിന്യം ഇങ്ങനെ അടിഞ്ഞു കിടക്കുകയാണ്. ഇതിൽ ഈ പാവപ്പെട്ട സാധാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഫയർഫോഴ്സുകാരൊക്കെ ഇറങ്ങി നിൽക്കുന്നത് ഹോസ്പിറ്റൽ മാലിന്യം, അതോടൊപ്പം തന്നെ ഡ്രെയിനേജ്, ഇതൊക്കെ ഒഴുകുന്ന ഇതിലാണ് കയ്യിലും കാലിലും ഒക്കെ ഒരുപക്ഷെ മുറിവുകളൊക്കെ ഉണ്ടാകാം. അവരൊക്കെ ഇറങ്ങി നിൽക്കുന്നത് എന്ത് അപകടകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. തിരുവനന്തപുരം കോർപറേഷൻ ഭാഗത്ത് നിങ്ങളുടെ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു നോക്കൂ, അവരൊക്കെ തന്നെ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴേക്കും റോഡിനടിയിൽ നിന്നും ഇങ്ങനെ കുമിള പോലെ വെള്ളം വരികയാണ്. അതൊക്കെ തന്നെ ഡ്രെയിനേജും മാൻഹോളും പൊട്ടിയൊലിക്കുന്നതാണ്. അപ്പൊ ഈ ടോയ്ലറ്റ് മാലിന്യത്തിലൂടെയാണ് ചവിട്ടി പോകുന്നത്. ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കോടിക്കണക്കിന് രൂപ കൊടുക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ കയ്യിൽ നിന്നും മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടി പണം വാങ്ങുന്നുണ്ട്. ഈ പണമൊക്കെ തന്നെ വകമാറ്റി ചെലവഴിക്കും. ഇപ്പൊ മെനഞ്ഞാന്ന് നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച ഓഡിറ്റ് റിപ്പോർട്ടിൽ പോലും ഒരു 6 കോടി രൂപ കട്ടെടുത്ത് പോയതിൻ്റെതായിട്ടുള്ള ഫൈൻഡിങ് വന്നിട്ടുണ്ട്. അപ്പോൾ സമ്പൂർണ്ണമായും തിരുവനന്തപുരം കോർപറേഷൻ ഭരണസ്തംഭനമാണ്. അമ്പെ പരാജയപ്പെട്ട ഭരണ നേതാക്കന്മാരാണുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ അടിയന്തരമായിട്ട് ഇടപെട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ കൂടുതൽ ആൾക്കാർ ഇത്തരത്തിലുള്ള മാലിന്യത്തിൽ ഇപ്പൊ 3.5 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. 3.5 മണിക്കൂർ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ആ തൊഴിലാളിക്ക് എന്താണ് അവസ്ഥ എന്ന് നമുക്ക് ആർക്കെങ്കിലും പ്രവചിക്കാൻ സാധിക്കുമോ? അപ്പോൾ തീർച്ചയായിട്ടും ഇതാ എത്ര പേരായി ഈ മാലിന്യ കൂമ്പാരത്തിൽ ഇറങ്ങി നിൽക്കുന്നത്. പിന്നെ ഇപ്പൊ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മഴ പെയ്താൽ തിരുവനന്തപുരത്തെ വീടുകളിലൊക്കെ വെള്ളം കയറുകയാണ്.
തീർച്ചയായും.
മേയർക്കൊന്നും ഇതിന്റെ ABCD അറിയില്ല. തർക്കുത്തരം പറയാനല്ലാതെ ഭരണവുമായി ബന്ധപ്പെട്ട് യാതൊന്നും പറയാനറിയില്ല. KSRTC കണ്ടക്ടറെ ചട്ടം പഠിപ്പിക്കാതെ നടക്കുന്നത് ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം. അതുകൊണ്ട് തന്നെ അടിയന്തരമായി സംസ്ഥാന സർക്കാരോ കോടതിയോ ഇടപെട്ടതിന് പരിഹാരം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ജീവനുകൾ അപകടത്തിലാവും.
ശരി, VV രാജേഷാണ് തിരുവനന്തപുരം നഗരസഭാ കൗൺസിലർ കൂടിയാണ്, BJPയുടെ ജില്ലാ പ്രസിഡന്റാണ് ഇപ്പോൾ പ്രതികരിച്ചത്. നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഇതിലൊരു ശുചീകരണം ഉണ്ടാകുന്നില്ല എന്നൊരു കുറ്റപ്പെടുത്തലാണ് അദ്ദേഹം നടത്തുന്നത്. ഏതായാലും കാലങ്ങളായി 24 തന്നെ പല ഘട്ടങ്ങളിൽ റിപ്പോർട്ട് നൽകിയാണ് ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ ഒരു അവസ്ഥ, അതിൻ്റെ അങ്ങേയറ്റം രൂക്ഷമായ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഗതികേട്, നിസ്സഹായതയൊക്കെയാണ് നമ്മൾ കാണുന്നത്. മാലിന്യം തള്ളി തള്ളി അത് നീക്കാൻ മാർഗമില്ലാതെ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കാത്തത് കാരണമാണ് ജോയി എന്നൊരു മനുഷ്യന് വേണ്ടി 3-3.5 മണിക്കൂറായി ഇങ്ങനെ ഫയർഫോഴ്സിന് അദ്ദേഹത്തിന് എത്താൻ, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്താൻ, അല്ലെ എവിടെയാണുള്ളതെന്ന് കണ്ടെത്താൻ പോലും ആവാതെ മുങ്ങൽ വിദഗ്ധരടക്കമുള്ള സംഘം ഇങ്ങനെ നിസ്സഹായരായി പോകുന്നത് നമ്മുടെ സംവിധാനങ്ങളുടെ തന്നെ പരാജയമെന്ന് പറയാതെ വയ്യ. അങ്ങേയറ്റം നിസ്സഹായമായൊരു സാഹചര്യം തിരുവനന്തപുരത്തുണ്ട്.